പുന്നയൂർക്കുളം, വടക്കേക്കാട്, പുന്നയൂർ പഞ്ചായത്തുകളിൽ പ്രവർത്തിച്ചിരുന്ന ദുരിതാശ്വാസ ക്യാമ്പുകൾ അവസാനിപ്പിച്ചു.
സേവാഭാരതി നേതൃത്വം നൽകിയ പുന്നയൂർക്കുളം രാമരാജ സ്കൂളിലെ ക്യാമ്പ് ഉച്ചയ്ക്ക് ബിരിയാണി വിളമ്പിയാണ് പിരിച്ചുവിട്ടത്. കുണ്ടനി പ്രദേശത്തെ 13 കുടുംബത്തിലെ 34 പേരാണ് ക്യാമ്പിൽ ഉണ്ടായിരുന്നത്. കൊച്ചന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വടക്കേകാട് പഞ്ചായത്ത് ക്യാമ്പും അവസാനിപ്പിച്ചു. കരിച്ചാൽ കടവിലെ 11 കുടുംബങ്ങളിലെ 20 പേരാണ് ഉണ്ടായിരുന്നത്. 45 ദിവസം പ്രായമുള്ള കുഞ്ഞും ഉണ്ടായിരുന്നു. കടവ് കൂട്ടായ്മ, B2S contract works, ICA school NSS unit തുടങ്ങി വ്യക്തികളും സ്ഥാപനങ്ങളുമാണ് ഇവിടേക്ക് ഭക്ഷണം നൽകിയത്. മകന്റെ വിവാഹത്തോടനുബന്ധിച്ച് വൈലത്തൂർ മുഹമ്മദ് അൻവറാണ് ശനിയാഴ്ച രാത്രി നെയ്ച്ചോറ്, ഇറച്ചിക്കറി, പൊറാട്ട ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ നൽകിയത്. പ്രസിഡന്റ് NMK Nabeel, മെമ്പർമാരായ ശ്രീധരൻ മാക്കാലിക്കൽ, ആഫിയ മോൾ, പഞ്ചായത്ത് സ്റ്റാഫ് ശശികുമാർ, VEO Raghu, PTA president Noufal, ASHA worker, വാർഡിലെ സന്നദ്ധ പ്രവർത്തകരായ മുഹമ്മദ് അലി, സലീം, ഫർസീൻ, ഹാഷിം തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പുന്നയൂർ പഞ്ചായത്ത് അകലാട് AMUP സ്കൂളിൽ നടത്തിയ ക്യാമ്പും അവസാനിപ്പിച്ചു. മൂന്ന് കുടുംബങ്ങളിലെ 18 പേരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. CCTV news, Punnayurkulam.